ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സവാള കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം. വലിയ രണ്ട് സവാളയാണ് എടുത്തത്. അതിൻ്റെ കൂടെ ഇഞ്ചി ഒരു വലിയ കഷ്ണം, വെളുത്തുള്ളി ഒരു 10-12 അല്ലി, കുരുമുളക് അര ടീസ്പൂൺ, ഉണക്കമുളക് 10 എണ്ണം, വാളംപുളി ഒരു വലിയ നെല്ലിക്ക വലിപ്പം, ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പില. സവാള നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ഇട്ട് വഴറ്റാം. മുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. സവാള ചേർത്ത് വഴറ്റാം. 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. നന്നായിട്ട് ഇളക്കി സവാള ഒരുവിധം ചുവന്നു വരുന്നത് വരെ വഴറ്റണം. ഒരുപാട് ചുവന്നു പോകണ്ട. ഒരു വലിയ നെല്ലിക്കായുടെ വലിപ്പത്തിലുള്ള പുളി കൂടി നമുക്കിതിനകത്ത് ചേർക്കണം. കുരുവൊന്നുമില്ലാതെ ചേർക്കണം.
വാങ്ങി വെച്ച് ചൂട് മാറുമ്പോൾ നമുക്ക് മിക്സിയുടെ ചട്നി ജാറിൽ അരച്ചെടുക്കാം. ആദ്യം മുളക് ഇട്ട് അരയ്ക്കാം. അതൊന്ന് ഒതുങ്ങി വരുമ്പോൾ അതിനകത്ത് തന്നെ ബാക്കി കൂടി കുറേശ്ശെ ഇട്ട് അരച്ചെടുക്കാം. ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർക്കാം. ഈ ചമ്മന്തിക്ക് സവാള തന്നെയാണ് നല്ലത്. ചെറിയ ഉള്ളി ചേർക്കുന്നതിനേക്കാൾ സവാള ചേർത്ത് അരച്ചപ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അര ടീസ്പൂൺ ഉപ്പ് കൂടി വേണമായിരുന്നു, അതുകൂടി ചേർത്തു. ആകെ 1.5 ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ ചേർത്തത്. നിങ്ങളെടുക്കുന്ന സവാളയൊക്കെ അനുസരിച്ച് ഉപ്പും പുളിയും ക്രമീകരിക്കണം. എരിവും ഉപ്പും പുളിയും മധുരവും എല്ലാം ഉള്ള ഒരു നല്ല ചമ്മന്തിയാണ്. ഈ നോയമ്പ് കാലത്ത് എല്ലാവർക്കും ചോറ് കഴിക്കാനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയുക. ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.